നമുക്ക് 2 ദിവസം സമയം കിട്ടിയിട്ട് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആ മാവൊക്കെ നല്ല സെറ്റ് ആയിട്ടിരിപ്പുണ്ട്. നമുക്ക് മെനഞ്ഞാന്ന് വെച്ചാണെന്ന് തോന്നുന്നു, ഇന്നലെ അല്ലേ, ഇന്നലെ മെനഞ്ഞാന്ന് വെച്ചാണ്. പക്ഷെ നല്ല മാവൊക്കെ നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്, ഫ്രിഡ്ജിനകത്ത് തന്നെയായിരുന്നു. ഇത് ഉഴുന്ന മാവാണ്. നല്ലോണം നമ്മൾ അരയ്ക്കുന്ന എല്ലാം നമ്മുടെ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നല്ല കിടിലം ഉഴുന്ന് മാവ് എല്ലാം ആക്കി വെച്ചിരിക്കുകയാണ്, എല്ലാം ചേർത്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് മുളക്, അതുപോലെ തന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, ഇഞ്ചി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. അളവ് ഏകദേശം ഇത്ര മതി. പിന്നെ അതിനൊക്കെ എന്താ മുളക്, പിന്നെ അതിനൊക്കെ എന്താ ഉള്ളി, അതുപോലെ കറിവേപ്പില, പിന്നെ നമ്മുടെ മാവ് ഉഴുന്ന് നമ്മൾ അരച്ച് നമ്മൾ സെറ്റ് ചെയ്ത നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ വീഡിയോയിലുണ്ട് കേട്ടോ, അതെങ്ങനെ സെറ്റ് ചെയ്തെന്നുള്ളത്. അപ്പോൾ ആ ഒരു മാവുമാണ്. അപ്പോൾ നമുക്കിന്ന് അടിപൊളി നല്ല മൊരിഞ്ഞ അടിപൊളി കിട്ടില്ല നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു ഉഴുന്ന് വട ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ സാധനമൊക്കെ എടുത്തിട്ടുണ്ട്, ചട്ടിയൊക്കെ അടുപ്പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി നല്ല ഐസ്ക്രീം പോലെ നല്ല അത്രയ്ക്ക് നല്ല പതപതായിരിക്കുന്ന നല്ല കിടിലം മാവാണ്. നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. നമ്മൾ ഇന്നലെ എത്തിയപ്പോൾ ഒരുപാട് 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 താമസിച്ചു പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ഉണ്ടാക്കാതെ വെച്ചിരുന്നത്. കാരണം ഇന്നലെ നമ്മൾ എത്തിയപ്പോൾ തന്നെ ഏകദേശം രാത്രിയായി. മെനങ്ങാന്നും അങ്ങനെ തന്നെയാണ്, രാത്രിയായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാതെ വെച്ചിരുന്നത്. എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് ഇത് നോക്കാം. ജസ്റ്റ് ഇത് മാവ് ഇളക്കിയപ്പോൾ തന്നെ നല്ല അടിപൊളി ഉഴുന്ന് വടയുടെ മണം വരുന്നുണ്ട്. കിടിലം വെച്ചോട്. അപ്പോൾ അതവിടെ എല്ലാ ഐറ്റംസും എടുത്ത് ചേർക്കാനുള്ള എല്ലാം എടുത്തിട്ടുണ്ട്. ഉള്ളി, അതുപോലെ മുളക്, ഇഞ്ചി, അതേപോലെ കറിവേപ്പില എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി അരിമാവ് നമുക്ക് ഒരു സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് ഫ്രിഡ്ജ് വെച്ചിരുന്നു. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ അരിമാവ് കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒന്ന് കൊടുത്താ ഏകദേശം ഒന്നരല്ലേ, രണ്ട് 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 നമുക്ക് ഇത്ര മാവാണെങ്കിൽ 2 സ്പൂൺ നമ്മൾ അരിമാവ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങോട്ട് വെക്കാം. അപ്പോൾ നല്ല കിട്ടില്ല നല്ല അടിപൊളി നല്ല മുരിഞ്ഞ ഉഴുന്ന് വടയാണ്. നമുക്ക് രാവിലെയോ വൈകുന്നേരമോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്നാക്സ്, നല്ല കിടിലം ഒരു സാധനമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്ക് സ്പൂൺ ഉപയോഗിക്കാതെ കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് അതിനെ പെരവി കൊടുക്കാം. ആ മാവിൽ നമ്മൾ അരിമാവും കൂടെ 2 കരടി ചേർത്തിട്ടുണ്ട്. അതുകൂടെയാണ് നമ്മളത് നന്നായിട്ടൊന്ന് പെരവി കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവരും നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഇങ്ങനെയുള്ള അടിപൊളി റെസിപ്പീസ് നമുക്ക് ഡെയിലി വരുന്നതാണ്, ഒന്നും രണ്ടും ഒക്കെ വരുന്നതാണ്. ഓക്കെ, നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് കിട്ടിലമായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കിട്ടിലം ഉഴുന്ന വടയാണ്. അപ്പോൾ ഇത് മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക. ഒന്ന് മിസ് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് അല്ല. നമ്മൾ എന്താ പറയുക, നമ്മളെ കിട്ടിലം അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്ന് വടയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് സോഡാപ്പൊടി അല്പം ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് സോഡാപ്പൊടി അവിടെ എടുത്തിട്ടുണ്ട്. സോഡാപ്പൊടി നമുക്ക് അല്പം ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് സോഡാപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സ്വല്പം സോഡാപ്പൊടി, അല്പം മതി കേട്ടോ, ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പൊടി പോകരുത്, ഇത്രേ ഇട്ട് കൊടുക്കാവൂ, ഒരു നുള്ള്. ഓക്കെ, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ആ സോഡാപ്പൊടിയും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക ഗൈസ്, മടിക്കരുത്, പെട്ടെന്നാവട്ടെ. എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ കിട്ടില്ല ഉഴുന്ന് വട ഇപ്പോൾ ഉണ്ടാക്കി കാണിക്കാം. ലൈവായിട്ടത് ഉഴുന്ന് വട ഉണ്ടാക്കാനുള്ള എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, റെഡി ആയിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് ഈ ഓരോരോ ഐറ്റംസ് നമുക്ക് അങ്ങോട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. ആ മാവിലേക്ക് ചേർത്ത് കൊടുക്കണം, കാണിച്ചു തരാം. ഇവിടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, ആദ്യം നമ്മൾ ഉള്ളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണുക. നമ്മൾ ഈ മാവ് ഉണ്ടാക്കിയ കൊണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മളത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇപ്പോഴാണ് അതിൻ്റെ സെക്കൻഡ് പാർട്ട് കാണിക്കുന്നത്. ഓക്കെ, അതാ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാത്തത് മുളകാണ്. മുളക് ഇങ്ങനെ ചെറിയ പീസുകളായിട്ട് അരിയണം. അരിഞ്ഞതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക ഗൈസ്, support ചെയ്യുക പ്ലീസ്. ഓക്കെ, അടുത്തതായിട്ട് ഇതാ നമ്മൾ ഇഞ്ചി എത്രയേ ഉള്ളൂ. ഇഞ്ചി ഒന്ന് മിക്സ് ചെയ്യുക. അടുത്തിട്ട് അത് നമ്മൾ ചേർത്ത് കൊടുക്കുക. അടുത്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നല്ല രീതിയിലൊന്ന് മിക്സ് ആവണം. അതെല്ലാം കൂടെ എല്ലാ ഐറ്റംസും കൂടെ ചേർത്ത എല്ലാ ഐറ്റംസും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ആവണം. നല്ല രീതിയിൽ മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണം, ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി കിട്ടില ഉഴുന്ന് വടയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് subscribe ചെയ്യാൻ വേണം.
ഓക്കെ, നല്ല super ഐറ്റമാണ്. ചായക്കടയിലും അതിനൊക്കെ തന്നെ ഹോട്ടലൊന്നും പോയിട്ട് നമ്മളത് മേടിച്ച് കഴിക്കണ്ട. നമുക്ക് ജസ്റ്റ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്ത് കാണുക. നമ്മൾ ഇതുപോലെയുള്ള അടിപൊളി റെസിപ്പീസുമായിട്ട് ഇത് വരുന്നതാണ്. ഓക്കെ ഓക്കെ, നല്ല മണം വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല മണം വരുന്നുണ്ട്. ആ ഉഴുന്ന് മാവിൻ്റെ ഒക്കെ നല്ല കിടിലൻ മണം വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടുത്ത പരിപാടി ചെയ്യാം. ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അത് ഉപ്പ് നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്ക് ഗൈസ് അത് നമുക്ക് ഇന്ന അളവെന്ന് പറയാൻ ഒക്കില്ല. നമ്മളിങ്ങനെ കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് രുചിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ഉപ്പിൻ്റെ അത് അത്രയും മതി എന്നുണ്ടെങ്കിൽ നമുക്ക് നിർത്താം. അങ്ങനെയാണ് ഉപ്പിൻ്റെ ഒരു ഇത്. നമുക്ക് എത്ര ഒഴിക്കണമെന്ന് കറക്റ്റ് പറയാൻ ഒക്കില്ല, കാരണം പലർക്കും പല ഇതാണല്ലോ, ഉപ്പിൻ്റെ രസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ ഒക്കില്ല. അപ്പോൾ എന്താ, നമുക്ക് ജസ്റ്റ് ഒന്നൊന്ന് നാക്കിൽ വെച്ച് നോക്കുക. ഉപ്പ് മതി തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് നിർത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് മിക്സ് ആവണം ഉപ്പും കൂടി. ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, ഉപ്പ് മതിയോ വേണ്ടെന്ന് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. ഇപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. കുറച്ചുകൂടി സ്വല്പം കൂടി ഉപ്പ് വേണമെന്നാണ് വൈഫ് പറയുന്നത്. കുറച്ചുകൂടി ഉപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി ഉപ്പ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അതാണ് പറഞ്ഞത്, ഉപ്പിൻ്റെത് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം പലർക്കും പല ഇതാണ്. എനിക്ക് സാധാരണ ഒത്തിരി എന്താ പറയുക കണക്കിന് ഉപ്പൊക്കെ വേണം. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ചിലവർക്ക് എന്താ പറയുക ഉപ്പിൻ്റെ ഒക്കെ ഇത് ഉള്ളവർക്കേ ഉപ്പ് എന്താ പറയുക അത്ര അങ്ങനെ കൂടുതൽ പാടില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്താ പറയുക അത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. നല്ല കിട്ടിലെ ഒരു പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു ഉഴുന്ന് വടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, subscribe ചെയ്യാൻ മറക്കരുത്, support ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്നത്. ഓക്കെ ഗൈസ്, നമുക്കെന്താ ഇനി ജസ്റ്റ് നമ്മളെല്ലാം ഇവിടെ റെഡിയാണ്. നമ്മുടെ പാത്രങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ പരിപാടിയിലേക്ക് കടക്കാവുന്നതാണ്. ഓക്കെ, നല്ല കിടിലം ഒരു ഉഴുന്ന് വടയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഉണ്ടാക്കേണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഉണ്ടാക്കാനായിട്ട് സമയം കിട്ടിയിട്ടില്ല. നമ്മൾ വന്നപ്പോഴത്തേക്ക് രാത്രിയായിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഇന്ന് ഇപ്പോൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഇനിയിപ്പോൾ നാളെ നമുക്ക് ഓട്ടം സമയം കിട്ടത്തില്ല. നാളെ നല്ല തിരക്കുള്ള ദിവസമാണ്. ഓക്കെ, അപ്പോൾ പിന്നെ ഒരിക്കലും സമയം കിട്ടത്തില്ല. അപ്പോൾ ഇന്ന് തന്നെ നമുക്കിതൊന്ന് ഫിനിഷ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈവനിങ് സ്പെഷ്യൽ. ഓക്കെ, നമ്മളിതാ പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ കിച്ചൻ്റെ സെറ്റപ്പുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്.
ഓക്കെ, എണ്ണ, നാടൻ എണ്ണ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് നമ്മളെ കയ്യിൽ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. സ്ഥിരമായിട്ട് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് എന്താ പറയുക, തീ ഒന്ന് ഓൺ ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച് റെഡിയായിട്ടിരിക്കുന്നു എന്നാണ് എൻ്റെ ഇത് വിചാരം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിനെ വടയാക്കണം, വടയുടെ രൂപത്തിലേക്ക് ആക്കണം. ഓക്കെ, അത് super നോക്കാം, കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. മാവൊക്കെ അടിപൊളി super കിടിലം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇതിനകത്ത് സ്പെഷ്യൽ. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് എന്താ പറയുക, ഇത് നമുക്ക് ഇതിലേക്ക് നമുക്കൊന്ന് എന്താ പറയുക, ചൂടാക്കണം അല്ലേ, കത്തിക്കണം, ചൂടാക്കണം. അതുപോലെ തന്നെ എണ്ണ ഒന്ന് തിളപ്പിക്കണം. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, നമുക്കത് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ പരിപാടികളെല്ലാം തുടങ്ങണം. ഇനി എണ്ണ ഒഴിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ ജസ്റ്റ് ഒരു കാര്യം ചെയ്യാം. ഇനിയിപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് റെഡിയാക്കണം. അപ്പോൾ ഇതേ വരുന്നു, നമുക്കത് അടുത്തൊരു പാട്ടുണ്ട്, നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. നല്ല കിടിലം ഉഴുന്നുവട. ഓക്കെ ഓക്കെ ഗൈസ്, ഇതാ വരുന്നു. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. ഇതാ മറ്റൊരു എപ്പിസോഡുമായിട്ട് നമ്മളിപ്പോൾ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. Okay, bye bye.